ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ സുൽത്താൻ ബത്തേരി മണിച്ചിറ മാവടി റൂട്ടിലുള്ള ക്രിസ്റ്റൽ വിന്റർ ആർക്കേഡ് റിസോർട്ടിലാണ്. നമ്മുടെ വയനാട്ടിലോട്ട് വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാനും പെരുന്നാളൊക്കെ ആഘോഷിക്കാനും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യാനും വരുന്നവർക്കും വയനാട്ടിലുള്ളവർക്കും ഒരു സ്റ്റേ ആണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ വിട്ടോളി നമ്മുടെ സി ഡബ്ല്യുലോട്ടേക്ക്. എന്നാ പിന്നെ നമുക്കൊന്ന് നേരെ പോയിട്ട് റിസോർട്ട് മൊത്തത്തിലൊന്ന് കണ്ടു വന്നാലോ? സ്കൂള് പൂട്ടിയുള്ള അവധിക്കാലവും പെരുന്നാളും അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങളല്ലേ വരാൻ പോകുന്നത്. ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ വയനാട്ടിലോട്ടൊരു കിടിലൻ ട്രിപ്പ് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇനിയിപ്പോ റൂം കിട്ടിയില്ല, സ്റ്റേ ചെയ്യാൻ നല്ലൊരു സ്ഥലം അന്വേഷിക്കണം എന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. കമന്റ് ബോക്സിൽ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം, വിളിച്ചു നേരെ വണ്ടിയെടുത്ത് ഇങ്ങ് പോന്നേക്ക്. ഇനി റൂംസിനെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനായിട്ടൊരു ലിവിങ് ഏരിയ ഉണ്ട്. ഒരിക്കലും ഫുഡ് ഓർഡർ ചെയ്ത് റൂമിൽ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് കഴിക്കേണ്ട ഒരു കാര്യമില്ല. അതിനായിട്ട് സെപ്പറേറ്റ് നമ്മളൊരു ഡൈനിങ് ഏരിയ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ബെഡ്റൂംസിനെ പറ്റി പറയാനാണെങ്കിൽ എ സിയിലും നോൺ എ സിയിലും വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡ് ആയിട്ടുള്ള നല്ല കിടിലൻ ബെഡ്റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്. അവിടെ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു ബാൽക്കണി വ്യൂ സെറ്റ് ആക്കിയിട്ടുണ്ട് റൂംസിന് പുറത്തായിട്ട്. വൈകുന്നേരങ്ങളിൽ ചായയൊക്കെ കുടിച്ച് കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് നിൽക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നമ്മുടെ റിസോർട്ട് വരുന്നത് ബത്തേരി ടൗണിലായിട്ടല്ല, അവിടെ നിന്നും കുറച്ചൊരു ഉള്ളോട്ടായിട്ടാണ്. നല്ല കാം ആൻഡ് കൂളായിട്ട് കാണാൻ ഒരുപാട് ഭംഗിയുള്ള സ്ഥലത്താണ്. അപ്പൊ ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ചുറ്റോട് ചുറ്റുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റും. ഇനിയിപ്പോ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവാണെങ്കിൽ കുറച്ചും കൂടി ഫീച്ചേഴ്സ് അധികമുള്ള റൂംസ് ആണ് ഇവിടെയുള്ളത്. നമുക്കൊന്ന് കയറി കണ്ടു നോക്കിയാലോ? കയറുമ്പോൾ തന്നെ നേരെ നമ്മൾ ചെല്ലുന്നത് ഈ ഒരു ലിവിങ് ഏരിയയിലോട്ടാണ്. നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ അടിച്ചു പൊളിച്ച് ട്രിപ്പ് വരുന്ന സമയത്ത് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും പാട്ടൊക്കെ പാടിയിരിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ തന്നെയാണല്ലേ. ഇവിടുന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ ഒരു ഭാഗത്തുള്ള ബെഡ്റൂമിലോട്ടാണ്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ആൻഡ് ഓൾസോ നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റും ഫ്രീ വൈഫൈയും പ്രൈവറ്റ് പാർക്കിംഗ് സ്പേസും ഒക്കെ കോംപ്ലിമെന്ററി ആയിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു റിസോർട്ടിൽ നിന്നും പത്തിരുപത് കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഇവിടെയുള്ള മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ വരുന്നത്. അതായത് Karapuzha dam, Edakkal cave, Muthanga wildlife sanctuary, Cheengeri view point, Panthan rock, Kuruva island, അങ്ങനെ അങ്ങനെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ നമ്മുടെ ഈ ഒരു റിസോർട്ടിന് അടുത്തടുത്തായിട്ടാണ് വരുന്നത്. അപ്പൊ വരാനും പോവാനും നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ റൂമിൽ നിന്ന് നേരെ ഇറങ്ങുമ്പോൾ കയറി പോകുന്നത് ദാ ഈ ഒരു ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കൊണ്ടുവന്നിട്ട് റൂമിലിരുന്ന് കഴിച്ചു, അങ്ങോട്ടായി ഇങ്ങോട്ടായി എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതാ ഡൈനിങ് ഏരിയയിൽ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാവുന്നതാണ്. നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ദാ ഈ ഒരു സൈഡിലായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നത്. പിന്നെ നമുക്ക് പെയ്ഡ് ആയിട്ട് ക്യാമ്പ് ഫയറും മ്യൂസിക്കും ഡിന്നറും ലഞ്ചും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിൻ ആയിട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല കിടിലൻ സർവീസ് ആണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ നല്ല ക്ലീൻ ആണ്. ബാൽക്കണിയിൽ നിന്നൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ നേരെ ദാ ഈ ഒരു റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ സൈഡിലോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിച്ചൺ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് സാധനങ്ങളൊന്നും വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കിച്ചൺ അല്ല, എങ്കിലും നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മിനി കിച്ചണും നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ചെറിയൊരു ബാൽക്കണിയും പുറത്തായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കാറ്റും ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്നിട്ട് ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഏറ്റവും ടോപ്പിലുള്ള ഏരിയ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഫുഡ് കഴിക്കാൻ മാത്രമല്ല, നമ്മുടെ ബാക്കിയുള്ള ടൈംസ് ഒക്കെ കുറച്ചും കൂടി എന്റർടൈൻ ചെയ്യാനായിട്ട് ക്യാരംസ്, ചെസ് പോലുള്ള ഗെയിംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കും വലിയവർക്കും ഏത് സമയത്ത് യൂസ് ചെയ്യാനായിട്ട് ഇവിടെ സ്വിമ്മിംഗ് പൂളും സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വയനാട്ടിലോട്ട് ട്രിപ്പിന് വരുന്നവര് അല്ലെങ്കിൽ വയനാട്ടിലുള്ളവരാണെങ്കിലും താമസിക്കാൻ നല്ലൊരു ഏരിയ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നേരെ വിട്ടോളി സി ഡബ്ല്യൂലോട്ട്. ഇതിന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല കിടിലൻ സർവീസ് ആയിരിക്കും, നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും തരുന്നതുണ്ടാവുക. അപ്പൊ ഞാനിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. എന്തായാലും വയനാട്ടിലോട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് നോക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ.